മുൻ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ LDF ഉയർത്തിയ ഏറ്റവും വലിയ ആരോപണമായ ബാർക്കോഴ മറ്റൊരു തരത്തിൽ പിണറായി സർക്കാരിന് നേരെ തിരിയുകയാണ്. സർക്കാരിനെതിരെയുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞാണ് ആദ്യഘട്ടത്തിൽ എക്സൈസ് മന്ത്രി MB Rajesh പ്രതിരോധമൊരുക്കുന്നത്. പുതിയ മദ്യനയത്തിന്റെ ആലോചനയ്ക്ക് തൊട്ടു പിന്നാലെ വന്ന ബാർ ഉടമയുടെ ശബ്ദ സന്ദേശം പ്രതിപക്ഷത്തിനും വലിയ ആയുധമായി.
UDF സർക്കാരിന്റെ അടിവേരിളക്കിയ ബാർക്കോഴ വിവാദം കേരളം മറന്നിട്ടില്ല. അടഞ്ഞുകിടക്കുന്ന ബാറുകൾ തുറക്കുന്നതിന് ലൈസൻസ് പുതുക്കുന്നതിനും ലൈസൻസ് തുക കുറയ്ക്കുന്നതിനും കൈക്കൂലി കൊടുത്തെന്നായിരുന്നു അന്നത്തെ ആരോപണം. KM മാണിയുടെ കസേര തെറിച്ച ബാർക്കോഴ വിവാദം പിന്നീടെപ്പോഴോ ആവിയായിപ്പോയി. അന്ന് സമരമുഖത്ത് മുന്നിൽ നിന്ന LDFിനെതിരെയാണ് ഇപ്പോൾ സമാന ആരോപണം ഉയരുന്നത്. പുതിയ മദ്യനയം പ്രഖ്യാപിക്കാനുള്ള ആലോചന പുരോഗമിക്കവെയാണ് വെളിപ്പെടുത്തൽ എന്നതും ശ്രദ്ധേയമാണ്. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾക്കായി അടുത്ത മാസം എക്സൈസ് മന്ത്രി MB Rajesh ബാറുടമകൾ അടക്കമുള്ളവരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരുന്നു. കോഴയാരോപണത്തോടെ ഇതിലൊന്നും തൊടാൻ ഇനി സർക്കാരിനാവില്ല. മുൻപ് UDFിനെ പ്രതിസന്ധിയിലാക്കിയതിന് സമാന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമെന്ന് സർക്കാർ തിരിച്ചറിയുന്നു. ബാറുകൾക്ക് ഇളവ് നൽകണമെന്ന ആശയം മുന്നോട്ട് വെച്ചാൽ മുന്നണിയിൽ നിന്ന് തന്നെ എതിർപ്പുയരും. ഇതിനാലാണ് പ്രതിച്ഛായ നിലനിർത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിൽ പ്രഖ്യാപിച്ചത്. സർക്കാരിനെതിരായ ഗൂഢാലോചനയുണ്ടെന്ന വാദമാണ് മന്ത്രി MB Rajesh തുടക്കത്തിലെ പ്രഖ്യാപിച്ചത്.
മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല.
ജൂൺ 10-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് അന്വേഷണം പൂർത്തിയാക്കി മുഖം രക്ഷിക്കാനാണ് സർക്കാർ നീക്കം. പ്രതിപക്ഷത്തെയും സർക്കാർ ഭയക്കുന്നുണ്ട്. വിവാദത്തിന് പിന്നാലെ ഇളവുകൾ നൽകിയാൽ ഉയർന്നുവന്ന ആരോപണം ശരിയാണെന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷത്തിന് വേഗത്തിൽ കഴിയും. മന്ത്രിയുടെ രാജി ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കി കഴിഞ്ഞു.
അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്.
മുൻപ് UDFിനെ പ്രതിസന്ധിയിലാക്കിയതിന് സമാന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമെന്ന് CPM ഭയക്കുന്നു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മദ്യനയത്തിൽ സർക്കാരോ പാർട്ടിയോ ചർച്ച തുടങ്ങിയിട്ടില്ലെന്നുമാണ് MV Govindan ഇന്നലെ പറഞ്ഞത്.
സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ, എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത് അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല.
KCBCയും സർക്കാരിനെ സംശയമുനയിൽ നിർത്തുകയാണ്. മദ്യനയത്തിൽ പ്രാരംഭ ചർച്ച നടന്നിട്ടില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന കളവെന്നും ബാർക്കോഴ ആരോപണം സർക്കാരിന്റെ അവസാനത്തിന് വഴിതെളിക്കുമെന്നും ഫാദർ ജോൺ അരീക്കൽ.
നേരത്തെ UDF സർക്കാരിന് വിനയായതുപോലെ ഇപ്പോൾ LDF സർക്കാരിനും ഏറ്റവും വലിയ തിരിച്ചടിയും അന്ധകരണത്തിന് ഒരു വഴിതെളിക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് ഞങ്ങളുടെ എല്ലാവരും അഭിപ്രായം.
വിവാദങ്ങൾക്കിടെ മന്ത്രി MB Rajesh സ്വകാര്യ സന്ദർശനത്തിനായി വിദേശത്തേക്ക് പോയി. വിവാദം പുകയുമ്പോഴും ബാർക്കോഴയെ അവഗണിക്കാനാണ് കേരള കോൺഗ്രസിന്റെ തീരുമാനം. News desk reporter.